എനിക്ക് പേടിയാവുന്നു, വല്ല കുഴപ്പമാവോ?
എന്തോന്ന് കുഴപ്പം? ഇതിലും വലിയ കള്ളം പറഞ്ഞാ നിന്റെ അച്ഛൻ എന്നെ കെട്ടിയത്. ഇതൊക്കെ സാധാരണ നടക്കുന്നതാ.
കാണുന്നില്ലല്ലോടെ. അയ്യോ, ഇനി ആ വക്കീല് വളച്ച് വേറെ വല്ല പെണ്ണിനെയും കാണിച്ചോ?
വേറെ കാണിക്കാനാണെങ്കിൽ ഈ പാടുപെടണോ ഭാവിയിൽ ചേട്ടത്തിലച്ചാ? അയ്യോ, ദേ വരണുണ്ട്. ഞാൻ ഹോട്ടലിൽ ഒരു കൂട്ടുകാരനെ എടുത്തിട്ട് മുങ്ങിയതാ. ഞാനിവിടെയുള്ള കാര്യം മിണ്ടേക്കരുതേ.
പത്ത് പെറ്റവളോടാണോടെ കടിഞ്ഞൂപ്പേറിന്റെ കാര്യം പറയുന്നത്? ഞാൻ ഏറ്റെന്ന്.
എന്നാ സുഖപ്രസവം ആശംസിക്കുന്നു. കൊളവാക്കല്ലേ?
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അല്ലേലും യഥാർത്ഥത്തിലുള്ള ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാ മുതലാളി നടുങ്ങും.
നമസ്കാരം.
നമസ്കാരം. ആ വരണം വരണം. കാത്തു കാത്തിരുന്ന് ചന്തയും ചായ തണുത്തു. എനിക്ക് ഉച്ചക്കത്തെ പ്ലെയിനിൽ കൽക്കട്ടയ്ക്ക് പോകാനുള്ളതാ.
അതെന്തിനാ?
ജെട്ടിക്ക് അല്ല ജൗളിക്ക് ഓർഡർ കൊടുക്കാനുള്ളതാ. കടന്നൂരു കടന്നൂരു.
എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
ഏത് സിനിമയുടെ ഷൂട്ടിങ്ങാ?
കാണാൻ പോകുന്ന പൂരം.
ആരൊക്കെയാ അഭിനയിക്കുന്ന?
ഒരു തന്തയും രണ്ട് മക്കളും.
സംവിധാനം
ഇരട്ടകളാ. സാരഥി വക്കീൽ. ഹേയ്, അതവരുടെ ചേട്ടന്മാരാ.
പരമാനന്ദൻ നായർക്ക് കൽക്കട്ടയെ പോണ്ടതല്ലേ, സമയം കളയണ്ട, കുട്ടിയെ വിളിച്ചോളൂ.
വിശാലാക്ഷിയെ അവളെ ഇങ്ങോട്ട് അയക്കേ. മടിച്ചിൽക്കാതെ ആലോചിച്ചിരിക്കാതെ കടന്നൂര് കടന്നൂര്, വേഗം വേഗം തീരാറായി.
ഇയാൾക്ക് എന്താ വട്ടുണ്ടാ?
ഏയ്, ഞാൻ പറഞ്ഞില്ല മുതലാളി, പരമാനന്ദൻ ചേട്ടൻ ആളൊരു
എന്താണ് ഒരു രഹസ്യ വർത്തമാനം?
അല്ല, ചേട്ടൻ ഇങ്ങനെ ഒരുമാതിരി ഫുട്പാത്ത് കച്ചവടക്കാര് വിളിക്കും പോലെ മോളെ വിളിച്ചതുകൊണ്ടാ.
അതെ, അവള് വലിയ നാണക്കാരിയാ. ആദ്യമായിട്ടൊരു ചെറുക്കന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുമല്ലയോ, ശങ്ക കാണും. അതിനൊരു ധൈര്യം കൊടുത്തതാ.
ഞാൻ ഏയ്, എനിക്കൊന്നും തോന്നിയില്ല.
മറിച്ചു വല്ലതും തോന്നിയോ?
മുതലാളിക്കൊല്ലം തോന്നിയോ?
ഏയ്, നിനക്ക് തോന്നിയ?
ആ അതെ വന്നല്ലോ, കാണു കാണു. ഇനി കണ്ടില്ല എന്ന് പറയരുത് മോളെ. ചായ സ്ട്രാങ് തന്നെയാണല്ലോ. ഇതിൽ മായയില്ല, മന്ത്രമില്ല, മായ ജാലമില്ല. ടീ ടീ എനിക്ക് കൊടുത്താ മോളെ. മോളകത്ത് വയ്ക്കോ. ഭയങ്കര നാണക്കാരിയാ. എന്റെ വൈഫ് ആണെങ്കിൽ ഓക്കെ.
എനിക്കിഷ്ടപ്പെട്ടു.
ആരെ?
കുട്ടിയെ.
ആണോ? ആ രമണനോ?
എനിക്ക്
എനിക്കിഷ്ടപ്പെട്ട അവനും ഇഷ്ടപ്പെടും. ബാക്കി കാര്യങ്ങളൊക്കെ വക്കീല് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
സൂചിപ്പിച്ചു. ഞങ്ങൾക്കുള്ളതല്ല അവക്കുള്ളതാ. തുണിക്കിടയും താമസിക്കുന്ന വീടും ഇപ്പോഴേ അവിടെ പേർക്ക് എഴുതി വെച്ച് കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് വായിക്കരിയിട്ട ശേഷമേ അവക്ക് സ്വന്തമായിട്ട് പെരുമാറാൻ പറ്റുക.
അതിന് വലിയ താമസമില്ലല്ലോ.
ഏയ്,
അല്ല, നന്നായിന്ന് പറയായിരുന്നു.
പിന്നെ അവിടെ കഴുത്തിലും കാതിലും കുറച്ച് സ്വർണമുണ്ട്. അതുകൂടാതെ പണമോ പണ്ടമോ വേണമെന്ന് ഏത് എരപ്പാളി പറഞ്ഞാലും ഒരു പുല്ല് ഞാൻ കൊടുക്കൂല. ഒന്ന് രണ്ട് നല്ല തറവാട്ടിന്ന് ആലോചന വന്നപ്പോ പെണ്ണ് കാണാൻ പോലും ഞാൻ അവരെ വിളിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? സ്ത്രീധനം വേണമെന്നൊരു വാശി പിടിച്ചോണ്ടാ. അത് കുറ്റമല്ലയോ?
എടോ പരമ
പരമാനന്ദൻ നായര്.
എടോ പരമാനന്ദൻ നായിരേ, തന്റെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ ലക്ഷം രൂപ കിട്ടിയിട്ട് എനിക്ക് അവിടെ കഞ്ഞി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്റെ മോന് സ്ത്രീധനായിട്ട് എന്ത് കിട്ടി അവന്റെ കൂട്ടുകാർ ചോദിച്ചാ അവ ഊമയായിരിക്കാൻ പാടില്ലല്ലോ.
അവൻ ഊ
ഊമയായിരിക്കാൻ പാടില്ലല്ലോ എന്ന്.
ആഹാ,
വീടും തുണിക്കട ഉണ്ടല്ലോ അച്ഛാ.
മിണ്ടായിരിക്കടാ. കാരണന്മാർ സംസാരിക്കുന്നിടത്ത് നിനക്കെന്ത് കാര്യം?
അല്ല മുതലാളി, അപ്പൊ നമുക്കിതങ്ങ് ഉറപ്പിക്കല്ലേ?
ഉം, ഉറപ്പിക്കല്ലേ?
പിന്നെ അല്ലാതെ ഒരു തരം രണ്ടു തരം മൂന്ന് തരം. ആവോ, ഈ കല്യാണം ഒന്ന് ഉറച്ചു കിട്ടിയല്ലോ.
ഈ കല്യാണം ആകെ കള്ളത്തരത്തിന്റെ പുറത്താ. അതാ എന്റെ പേടി.
എടീ ശവമേ, നമ്മൾ എന്ത് കള്ളത്തരം പറഞ്ഞെന്നാ? താമസിക്കുന്ന വീടും കട അവിടെ പേരിലാണെന്നല്ലേ പറഞ്ഞുള്ളൂ. അതുള്ളതല്ലേ? അതാ മാളികയാണെന്ന് പറഞ്ഞില്ലല്ലോ. കള്ളത്തരം മുഴുവൻ എഴുന്നള്ളിച്ചാ ഉണക്ക വക്കീലല്ലേ.
ഞാൻ അങ്ങോട്ടാ കയറി ചെല്ലേണ്ടത്, അത് അച്ഛൻ മറക്കരുത്.
നീ എന്റെ മോളല്ലേടി, അല്ലേ?
ഉം.
ആ, നിന്റെ തന്റെ ഇടത്തിലും ബുദ്ധിയിലും എനിക്ക് വിശ്വാസമുണ്ട്. ചെന്ന് കയറുന്നതിന്റെ അന്ന് തന്നെ തന്തയും മോനെ മൂക്കൊണ്ട് ഇട്ടാ വരപ്പിക്കണം. അപ്പൊ പിന്നെ പിടി നമ്മുടെ കയ്യിലിരിക്കും. ഒരു പെണ്ണ് വിചാരിച്ച എന്താ നടക്കാത്തത്? ആ, ഉദാഹരണത്തിന് നിന്റെ തള്ള ജട്ടിയുമായിട്ട് എന്നെ റോഡിൽ ഇറക്കിയില്ലേ? നീ ധൈര്യമായിട്ടിരി മോളെ.
എന്റെ ഈശ്വര, എന്റെ മോള് വന്ന് കേറിയതല്ലേ ഉള്ളൂ. എന്റെ ശീലങ്ങളൊക്കെ എത്ര വേഗം മനസ്സിലാക്കിയത്. എന്നും രാത്രിയിൽ എനിക്ക് പാല് നിർബന്ധാണെന്ന് എന്റെ മോൻ മോൾക്ക് പറഞ്ഞു തന്നു അല്ലേ? ആ
അയ്യോ അച്ഛാ,
ഹായ്, മധുരം കൃത്യം. മോള് ചെന്ന് കിടന്നോളൂ കേട്ടോ.
അയ്യോ, ഏ എന്ത് പറ്റി? പാലെവിടെ?
പാല് കാള കുടിച്ചു.
ഏ പാല് കിടാവ് കുടിച്ചെന്ന് കേട്ടിട്ടുണ്ട്, കാള കുടിച്ചെന്ന് കേൾക്കുന്നത് ആദ്യമാ. അല്ല, അതിനിവിടെ എവിടുന്നാ കാള?
ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഒന്ന് നിങ്ങളുടെ അച്ഛൻ.
അച്ഛന് അബദ്ധം പറ്റിയതായിരിക്കും.
പിന്നെ അബദ്ധം. വിവാഹത്തിന്റെ അന്ന് രാത്രി ഭാര്യ ഭർത്താവിന്റെ മുറിയിലേക്ക് പാലും കൊണ്ട് പോകുമ്പോ അത് ആർക്കാ എന്തിനാണെന്ന് നിങ്ങളുടെ അച്ഛൻ അറിഞ്ഞൂടെ? അങ്ങേരും കെട്ടിയതാണല്ലോ.
ഏതായാലും ഇതൊരു പ്രശ്നമാക്കണ്ട. മോൾ അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് പാലിഞ്ഞെടുത്തോണ്ട് പോരെ. ചെല്ലേ.
അതിനെവിടെ ഇരിക്കുന്നു? ആകെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
ആ പോട്ടെ മോളെ.
തുടരെ തന്നെ. ആദ്യ രാത്രിയിലെ ചടങ്ങുകൾ തെറ്റിക്കാൻ എന്നെ കിട്ടത്തില്ല. പാല് കുടിച്ചിട്ട് മതി തൊടലും പിടിക്കലും ഒക്കെ.
പൗർണമി മോളെ, ഇന്നത്തേക്കൊന്ന് ക്ഷമിക്ക്. നാളെ നമുക്ക് രണ്ട് ഗ്ലാസ് പാൽ കുടിക്കാം. ആ
എൻ ഡി രാമനായരുടെ വീട്ടില് രണ്ടാം ദിവസമാണ് ആദ്യ രാത്രി എന്ന് ഞാൻ അറിഞ്ഞില്ല. തന്നെ പാല് കൊണ്ട് വന്നിട്ട് മതി ബാക്കിയെല്ലാം.
അതെ, ഞാൻ കാല് പിടിക്കാം.
കാല് പിടിച്ചാലൊന്നും പശു പാല് തരില്ല, നമ്മൾ കറന്നെടുക്കണം.
ആ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കാല് പിടിക്കാം, നീ കറക്ക്.
അല്ലാതെ കാല് പിടിക്കാൻ ഞാൻ എക്സ്പെർട്ട്. ചേട്ടൻ കറക്ക്, ഞാൻ കാല് പിടിക്കാം. ഇത് പശു തന്നെയല്ലേ?
ഹേയ്, തന്റെ മൂക്കിന് എന്ത് പറ്റി?
പഞ്ചമിക്ക് ഫസ്റ്റ് നൈറ്റിൽ പാല് മസ്റ്റാണോ? അല്ല, ചേട്ടത്തിക്ക് പാല് മസ്റ്റ് ആയതുകൊണ്ടാ എന്റെ മൂക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ആയത്. കല്യാണ സൗഗന്ധികം തപ്പിപ്പോയ ഭീമസേനൻ പോലും ഇത്രയും പീഡനം സഹിച്ചിട്ടുണ്ടാവില്ല.
കണക്കായിപ്പോയി. എന്നാലും തന്റെ ചേട്ടന്റെ കല്യാണം താൻ എന്നെ അറിയിച്ചില്ലല്ലോ.
സോറി, നമ്മുടെ കല്യാണം തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം.
നമ്മുടെ കല്യാണോ?
അതെ, അത് ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഇതാ ഈ ആണുങ്ങളുടെ ഒരു കുഴപ്പം.
ആ
ഇഷ്ടമാണെന്നൊരു തമാശ പറഞ്ഞാ പിന്നെ പുറകെ കൂടിക്കോളും, കെട്ടണം പിടിക്കണം.
അയ്യേ, പിടിക്കലൊക്കെ കല്യാണം കഴിഞ്ഞിട്ടായാലും മതിന്നേ.
ഹോ, അത്രയും സാവകാശം ഉണ്ടല്ലോ, സമാധാനമായി.
അല്ലെങ്കിൽ ഞാനൊരു സമാധാന പ്രിയനെ. ഈ സ്പീഡിനേക്കാൾ എനിക്കിഷ്ടം ഈ സ്ലോ ട്രീറ്റ്മെന്റ്.
എടോ മൊണ്ട ശിരോമണി, തന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ.
എന്തോ കല്യാണോ തമാശക്ക് മതി, നമുക്കൊരു കുട്ടിയൊക്കെ ആയിട്ട് സീരിയസ് ആവാം പോരെ?
മോഹം കൊള്ളാം. അബ്കാരി കോൺട്രാക്ടർ ബാലകൃഷ്ണ പണിക്കരുടെ മകളെ ഒരു ചായക്കടക്കാരന് കെട്ടിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ കൊടുത്താല്? ചാരായത്തെക്കാൾ എന്തുകൊണ്ട് ഭേദമല്ലേ ചായ?
ഹോ, ഇയാളോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ, എനിക്ക് ഈ പ്രേമലേഖനം എഴുതി കൈയക്ഷരം മോശമാക്കാൻ തീരെ താല്പര്യമില്ലാത്തോണ്ടാ മനസ്സിലുള്ളൊക്കെയാണ് തുറന്നു പറഞ്ഞത്. ബാക്കിയെല്ലാം പഞ്ചമിയുടെ ഇഷ്ടം. പിന്നെ ചേട്ടന്റെ കല്യാണത്തിന് വിളിക്കാത്തോണ്ട് പഞ്ചമിക്കുള്ള പങ്കായത്.
എന്താ ഇതിനകത്ത്?
ഇഷ്ടമുള്ള സാധനം തന്നെ, chilli chicken.
Thank you. Sorry sorry.